നമസ്കാരം. അന്തർദേശീയ വനിതാ ദിനത്തിൻ്റെ ദിവസമായ ഇന്ന് നമ്മുടെ കേരള ഘടകം നിശാഗന്ധിയിൽ വെച്ച് ഒരു ഫംഗ്ഷൻ നടത്തുന്നുണ്ട്. ആരോഗ്യമന്ത്രിയും സിവിൽ സപ്ലൈസ് മന്ത്രിയും ഒക്കെ അതിൽ പങ്കെടുക്കുന്നുണ്ട്. നടക്കട്ടെ. ചേഞ്ച് ത്രൂ യൂത്ത്, നമ്മുടെ യുവത്വത്തിൽ കൂടെ ഉണ്ടാകുന്ന ചേഞ്ച്. അതുപോലെ തന്നെ അങ്ങനെ പല ഡിസ്കഷനുമുണ്ട്. വനിതകളായ സാഹിത്യകാരികളുടെ ഡിസ്കഷൻസ്, അവരുടെ സംസാരങ്ങൾ ഒക്കെ ഉണ്ട്. കളരിപ്പയറ്റുണ്ട്. നടക്കട്ടെ, നല്ല കാര്യം. ആഘോഷങ്ങൾ ആഘോഷിക്കണം. പക്ഷേ അതേസമയം തെരുവിൽ കുറേ ആഘോഷം നടക്കുന്നുണ്ട്. ആശാ വർക്കേഴ്സ്, കോവിഡ് സമയത്തും മറ്റും നമ്മുടെ ജീവൻ രക്ഷിച്ച ഒത്തിരി ആൾക്കാരാണവർ. അവർക്ക് റേഷൻ വാങ്ങാനും ബസ് കൂലിക്കും കുട്ടികൾക്ക് ഫീസടയ്ക്കാനും പുസ്തകം വാങ്ങാനും ഒന്നിനും പൈസയില്ലാതെ അവർ റോഡിൽ സമരം ചെയ്യുന്നു. എന്തൊരു വിരോധാഭാസം അല്ലേ? ഈ ദേശീയ അന്തർദേശീയ വനിതാ ദിനത്തിൽ ഇങ്ങനെ തന്നെ വേണം, ഇങ്ങനെ വേണം ആഘോഷിക്കാൻ.